മാലാഖ എന്ന കഥയുടെ തുടർഭാഗം. അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും മരണത്തിനു ശേഷം തോമസിനെ കണ്ണിന് കാണരുതാർക്കും. തല കണ്ടതേ തന്തയും തള്ളയും കൊണ്ടുപോയി കാലനെന്ന് ചിലരൊക്കെ മുറുമുറുക്കുന്നത് പല പ്രാവശ്യം ഞാൻ കേട്ടിട്ടുണ്ട്. സഹി കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് പറയാൻ മേലാൽ ഇങ്ങോട്ട് പോരണ്ടെന്ന്. അത് കേട്ടതും ചുമ്മാതല്ലടി നിന്റെ തന്തയും തള്ളയുമൊക്കെ കുഴിയില്ലാതെയെന്ന് അപ്പച്ചൻ്റെ സഹോദരങ്ങളും മറ്റും മുഖത്ത് നോക്കി പറഞ്ഞു. പിന്നീടാരും അങ്ങോട്ട് കയറി വരാൻ തന്നെ മടി കാണിച്ചു. എങ്ങനെ കഴിയുമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ആ വർഷം വരെ പത്തായം നിറച്ച് നെല്ലും അരിയും ഒക്കെ ഉണ്ടായിരുന്നു. ദാരിദ്ര്യം എന്താണെന്ന് അതുവരെ അപ്പച്ചൻ ഞങ്ങളെ അറിയിച്ചിട്ടില്ല. അപ്പച്ചനുള്ളപ്പോൾ വീട്ടിൽ വരാറുണ്ടായിരുന്നവരാരും തിരിഞ്ഞു നോക്കുന്നു പോലുമില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളൊരു ബാധ്യതയാകും എന്ന ഭയമാണ് അവർക്ക്. ഞങ്ങളുടെ പള്ളിയിലെ അച്ഛൻ എന്നും വീട്ടിൽ വരും, പല കാര്യങ്ങളും പറഞ്ഞു തരും. എല്ലാ ഞായറാഴ്ചയും ഞാനും സഹോദരങ്ങളും പള്ളിയിൽ പോകും, ആരാധന നടത്തും. അങ്ങനെയിരിക്കെ അച്ഛൻ്റെ പരിചയത്തിലുള്ള ദേവസ്യ എന്നയാൾക്ക് കൃഷി ചെയ്യാൻ പറമ്പ് പാട്ടത്തിന് അച്ഛൻ ഇടപെട്ട് കൊടുത്തു. നെൽപ്പാടം മാത്രം അച്ഛൻ്റെ നേതൃത്വത്തിൽ ശ്രമദാനമായി കൃഷിയിറക്കി. വർഷത്തിൽ ഞങ്ങൾക്കുള്ള അരി അങ്ങനെ അച്ഛൻ ഒപ്പിച്ചു തന്നു. വർഷത്തിലുള്ള പാട്ടത്തുകയും അരിയും തേങ്ങയും ഒക്കെ കൊണ്ട് ഞങ്ങൾ ഒരുവിധം കഴിഞ്ഞുകൂടി വരികയായിരുന്നു. ഒരു പശു ഉണ്ടായിരുന്നു വീട്ടിൽ. അമ്മച്ചിയായിരുന്നു അതിനെ കറന്നിരുന്നത്. അമ്മച്ചി കറക്കുമ്പോൾ ഞാനതിൻ്റെ അടുത്ത് ചെന്നിരുന്ന് താട ചൊറിഞ്ഞു കൊടുക്കുമായിരുന്നു. ആ സ്നേഹം അതിനെന്നോടുള്ളത് കൊണ്ട് അതെന്നെ തൊഴിക്കാറില്ല. അമ്മച്ചിക്ക് ശേഷം തോമസിന് പാൽ ആവശ്യമായതുകൊണ്ട് ഞാനൊരു മൊന്തയും കൊണ്ട് കറക്കുവാൻ ശ്രമിക്കുമായിരുന്നു. ഒരു തരത്തിൽ കുറച്ച് പാൽ കുറേ സമയം കൊണ്ട് ഞാൻ ഒപ്പിച്ചെടുക്കുമായിരുന്നു. അങ്ങനെയാണ് തോമസിനെ രക്ഷപ്പെടുത്തിയെടുത്തത്. രാത്രിയാകുമ്പോൾ കൂട്ടുകിടക്കുവാൻ അടുത്തുള്ള കത്രീനാമ്മച്ചി വരുമായിരുന്നു. മറിയ അടുത്തുള്ള കുടിപ്പള്ളിക്കൂടത്തിൽ 7-ലായി. ചിലവുകളേറുകയാണ്. എനിക്കപ്പോൾ 14 വയസ്സായി. തോമസിനെ സ്കൂളിൽ ചേർക്കാറായി വരുന്നു. അച്ഛൻ പറഞ്ഞു, അടുത്ത വർഷം പള്ളിവക സ്കൂളിൽ ചേർക്കാം. അങ്ങനെ ഒരാശ്വാസം കണ്ടു. പറമ്പ് പാട്ടത്തിനെടുത്ത ആളുടെ പാട്ടമൊഴിഞ്ഞു. അയാളിനി നടത്തുകയില്ല എന്ന് പറഞ്ഞു. വേറെ ആർക്കും വേണ്ടതാനും. എന്തു ചെയ്യും? കണ്ടം കൃഷിക്കാണെങ്കിൽ ശ്രമദാനത്തിന് ആൾക്കാർ തയ്യാറാകുന്നില്ല. ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കൂട്ടുകിടക്കാൻ വരുന്ന കത്രീനാമ്മച്ചി പറഞ്ഞു, അച്ഛനോട് ആരും വന്നില്ലെങ്കിൽ വരേണ്ടെന്ന് പറയും മോളെ, നമുക്ക് തന്നെ ചെയ്യാമോന്ന് നോക്കാം. അവരെന്നോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ജീവിക്കണ്ടേ, അതിന് കഷ്ടപ്പെടണം, നമുക്ക് നോക്കാം, ഞാനും മോളുടെ കൂടെ കാണും ഒരു തുണയായി. അപ്പോൾ എനിക്ക് തോന്നിയത് കത്രീനാമ്മച്ചിയെടുത്തി ദൈവമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടതാണെന്നാണ്.
അവർ എനിക്കൊരു അമ്മയെപ്പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുമായിരുന്നു. ഒരു പെണ്ണ് എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നും. അതുകൊണ്ട് തന്നെ ആ ഉപദേശങ്ങൾ എല്ലാം ഞാൻ ഇന്നുവരെയും പാലിച്ചിട്ടുണ്ട്. ഒരിക്കൽ അവർ എന്നോട് പറഞ്ഞു, മോളെ, താൻ പാതി ദൈവം പാതി എന്നാണ്. അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ കഷ്ടപ്പെടണം, ബാക്കി ദൈവം ചെയ്തുകൊള്ളും. പ്രയത്നിക്കാതെ ഫലം ആരും തരികയില്ല. കൊച്ചിൻ്റെ അപ്പച്ചൻ ഒരു കഠിനാധ്വാനിയായിരുന്നു. കഴിയുമെങ്കിൽ അപ്പച്ചൻ ഉണ്ടാക്കിയതൊന്നും മോൾ നശിപ്പിക്കരുത്. പെണ്ണാണെന്ന് കരുതി ഇരുന്നിട്ട് കാര്യമില്ല. ആണില്ല തുണയ്ക്കെങ്കിൽ ആണിൻ്റെ കരുത്തോടെ പെണ്ണ് ജീവിക്കണം. അപ്പോൾ ആരും നമ്മളെ മുതലെടുക്കില്ല. അടുത്ത ഭാഗവുമായി നാളെ.